വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രസക്തിയും കരുത്തും വിളിച്ചോതുന്ന പ്രഖ്യാപനങ്ങളാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ലീഗിന്റെ കൈവശമുള്ള ഒരു സീറ്റും മറ്റൊരു പാർട്ടിക്കുമായി വെച്ചുമാറാൻ തയ്യാറല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിജയസാധ്യതയും പ്രാദേശികമായ സ്വാധീനവും കണക്കിലെടുത്ത് അർഹതപ്പെട്ട സീറ്റുകൾ ലീഗിന് ലഭിക്കണമെന്ന കർശന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. മുന്നണി മര്യാദകൾ പാലിക്കുമ്പോൾ തന്നെ പാർട്ടിയുടെ അടിത്തറ ഭദ്രമാക്കാനാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകൾക്ക് പുറമെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾക്ക് ലീഗ് അർഹമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDF നേടിയ മിന്നും വിജയവും അതിൽ ലീഗ് വഹിച്ച നിർണായക പങ്കും സീറ്റ് ചർച്ചകളിൽ പ്രധാന ഘടകമാകും. ഗുരുവായൂർ, തിരുവമ്പാടി, കുന്നമംഗലം, പേരാമ്പ്ര തുടങ്ങിയ മണ്ഡലങ്ങളെക്കുറിച്ച് ഉയരുന്ന ഊഹാപോഹങ്ങൾക്ക് തങ്ങൾ അന്ത്യം കുറിച്ചു. ഈ സീറ്റുകൾ വെച്ചു മാറുന്നതിനെക്കുറിച്ച് നിലവിൽ ആലോചിക്കുന്നില്ല. പാർട്ടിക്ക് വ്യക്തമായ വോട്ട് ബാങ്കും സ്വാധീനവുമുള്ള മണ്ഡലങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ലെന്നാണ് പ്രാഥമിക തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ ലീഗിന് വലിയ തോതിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കണം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള UDF ഘടകകക്ഷികൾ ലീഗിന്റെ ഈ അവകാശവാദം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയും സാദിഖലി തങ്ങൾ നൽകി. 3 ടേം നിബന്ധന MLA-മാരുടെ കാര്യത്തിൽ കർശനമാക്കിയിട്ടില്ലെങ്കിലും കാലാനുസൃതമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിവുള്ള യുവാക്കളെയും വനിതകളെയും പാർലമെന്ററി രംഗത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് പാർട്ടിയുടെ നയം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ലീഗ് പരീക്ഷിച്ച യുവ വനിതാ പ്രാതിനിധ്യം വലിയ വിജയമായിരുന്നു. ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പുതിയ തലമുറയെ നിയമസഭയിലേക്കും അയക്കാൻ പാർട്ടി തയ്യാറെടുക്കുകയാണ്. ചില മണ്ഡലങ്ങളിൽ നിലവിലെ MLA-മാരെ മാറ്റി പുതിയ മുഖങ്ങളെ അവതരിപ്പിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ലീഗിന് മുഖ്യമന്ത്രി പദത്തിൽ താൽപര്യമില്ലെന്ന് അദ്ദേഹം വീണ്ടും വ്യക്തമാക്കി. UDF അധികാരത്തിൽ വരിക എന്നതാണ് പ്രഥമ ലക്ഷ്യം. എന്നാൽ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന നിലയിൽ അർഹമായ പരിഗണന ഭരണത്തിൽ ആവശ്യപ്പെടും. ആവശ്യത്തിന് മന്ത്രിസ്ഥാനങ്ങൾ ചോദിച്ചു വാങ്ങും. അധിക മന്ത്രിസ്ഥാനമോ ഉപമുഖ്യമന്ത്രി പദമോ ആവശ്യപ്പെടാൻ നിലവിൽ ഉദ്ദേശമില്ല. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കെട്ടുറപ്പിനാണ് പ്രാധാന്യം നൽകുന്നത്. സങ്കുചിത താൽപര്യങ്ങൾ മുന്നണിയുടെ വിജയത്തെ ബാധിക്കരുത് എന്ന നിർബന്ധം ലീഗിനുണ്ടെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വളരെ തന്ത്രപരമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. പാണക്കാട് കുടുംബം എക്കാലത്തും സമസ്തയുടെ ഭാഗമാണെന്നും ആ ബന്ധത്തിന് യാതൊരു ഉലച്ചിലും തട്ടിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത യാത്രയുടെ പതാക കൈമാറ്റം മാറ്റിവെച്ചത് കേവലം സാങ്കേതികമായ കാരണങ്ങളാലാണ്. താൻ നാട്ടിലില്ലാത്ത സമയത്താണ് ആ പരിപാടി നിശ്ചയിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അത് പിന്നീട് നടത്താൻ തീരുമാനിച്ചത്. ഇതിൽ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. മുസ്ലിം സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് മുസ്ലിം ലീഗ് എന്ന് അദ്ദേഹം പറഞ്ഞു. സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരുടെ നീക്കങ്ങളെ ജനം തള്ളിക്കളയുമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ഇത്തരം വർഗീയ പ്രചാരണങ്ങൾ കേരളത്തിലെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമുദായ ഐക്യമാണ് ലീഗിന്റെ മുഖമുദ്ര. എല്ലാ മതവിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷ വോട്ടുകൾ സമാഹരിച്ച് യുഡിഎഫിനെ അധികാരത്തിലെത്തിക്കാൻ ലീഗ് മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന പ്രഖ്യാപനത്തോടെയാണ് അദ്ദേഹം തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.